കള്ളപ്പന്നി.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
Across different sections like international competition.
ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
നിനക്കൊക്കെ കൂവിത്തളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
കൂ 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 കുയിലുകൾ പാടും കുഗ്രാമം.
Subhash Subhash, 1 2 3 4.
കുറുമൊഴി മുല്ലകൾ കുമ്മിയടിക്കും കുഗ്രാമം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ഇന്നലെ വൈകുന്നേരം യാദൃച്ഛികമായിട്ട് ഈ പാട്ട് കേട്ടപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. വൃശ്ചികമാസമായിട്ടും ഇത്തവണ ഞങ്ങളുടെ നാട്ടിൽ കുയിലുകളൊന്നും കൂവുന്നില്ല.
ഇവനെ കൊണ്ട്
സാധാരണ ഒരു തുലാമാസം കഴിയുമ്പോഴത്തേക്കും കുയിലുകൾ എവിടെ നിന്നെങ്കിലുമൊക്കെ പറന്നു വരും. ഇനി അവിടെ തന്നെയുള്ള കുയിലാണോന്നറിയില്ല. അവയുടെ കൂക്കുവിളി ആരംഭിക്കും. വലിയ വാശിയിലായിരിക്കും ഈ കുയിലുകൾ ഇങ്ങനെ കൂവിക്കൊണ്ടേയിരിക്കും.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഇഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
അത് നാട്ടുമ്പുറത്ത് സാധാരണയായിട്ടുള്ള കാര്യമാണ്. വൃശ്ചികം, ധനു, മകരം ഈ കാലത്ത് കുയിലുകളുടെ കൂവൽ വളരെ സാർവത്രികമാണ്. അത് നാട്ടുമ്പുറത്ത് മാത്രമല്ല, എറണാകുളം നഗരമധ്യത്തിൽ പ്രത്യേകിച്ച് ആ ശിവക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് മഹാരാജ് സ്കൂളിൻ്റെയൊക്കെ അടുത്ത് കുയിലുകൾ കൂവുന്നത് ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്. ഇത്തവണ ഒരു ഒറ്റ കുയിലിൻ്റെ ശബ്ദം ഇതുവരെ കേട്ടില്ല.
എന്താ?
ഞാനപ്പോൾ ഈ പാട്ട് കേട്ടപ്പോഴാണ് കുയിലുകൾ എവിടെ പോയി എന്നാലോചിച്ചത്. ഇനി കാലാവസ്ഥാ വ്യതിയാനം കാരണമായിരിക്കും. കൊല്ലം മഞ്ഞില്ല, അതിന് പുറം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മാവുകളൊന്നും പൂത്തിട്ടില്ല, തളിർത്തിട്ടുമില്ല.
വർക്കേ, സംഗതി അതൊന്നും അല്ല കേട്ടോ.
ഇന്ന് കാലത്ത് പത്രം വായിച്ചു അപ്പോഴാണ് എനിക്ക് കുയിലുകൾക്ക് എന്ത് പറ്റിയെന്ന് മനസ്സിലായത്. ഇന്നലെ ചലച്ചിത്രോത്സവത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടിച്ചു.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രമുഖ സിനിമാ നടി ഷബന ആസ്മിക്ക് അദ്ദേഹം തലതിരിച്ച് പിടിച്ച് ഉപഹാരവും കൊടുത്തു.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
പിന്നെ ആരോ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ശരിക്കും പിടിച്ച് ഉപഹാരം കൊടുത്തു. രണ്ടിൻ്റെയും പടം മനോരമ പത്രം ഇന്ന് ഒന്നാം പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
ഒരു ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൂവി. ഈ ഉപഹാരം കൊടുത്തപ്പോഴാണോ അതോ അതിന് മുമ്പാണോ അതിന് ശേഷമാണോ എന്നുള്ളത് വാർത്ത കൊണ്ട് വ്യക്തമല്ല. ഈ കൂവിയവനെ അപ്പം തന്നെ പോലീസ് പൊക്കിക്കൊണ്ടുപോയി എന്നുള്ളത്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് കൂക്കുവിളി. ഞാനൊക്കെ UC കോളേജിൽ പഠിക്കുന്ന കാലത്ത് കൂക്കുവിളി വളരെ പ്രചുര പ്രചാരം നേടിയ ഒരു വലിയ കലാരൂപം.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
നന്നായിട്ട് പ്രസംഗിച്ചാൽ ഭയങ്കര കയ്യടിയാണ്, പ്രസംഗം മോശമായാൽ അതിഭയങ്കരമായ കൂവലാണ്. അത് മുഖ്യാതിഥിയായാലും ശരിയാണ്, ഉദ്ഘാടകനായാലും ശരിയാണ്.
അത് നിങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്താലോ?
ഒന്നും എന്നെ ഏശില്ല, ഈ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ
ഏതായാലും കുയിലുകൾ പോലും കൂവാൻ പഠിക്കുന്നത് എന്താ വെച്ചാൽ, ഈ മുഖ്യമന്ത്രി നാട്ടിൽ കൂടി പോകുന്ന വഴിക്കെങ്ങാനാണ് കുയിൽ കൂവുന്നതെങ്കിൽ അവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും എന്നുള്ളത്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിനാണ് കറക്റ്റ് പട്ടി ഷോ എന്ന് പറയുന്നത്.
പിന്നെ അല്ലാതെ.
കാരണം പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ആ മുഖ്യമന്ത്രി വെറും മുഖ്യമന്ത്രിയല്ല, കേരള ചക്രവർത്തിയാണ്. പാറാവ് നിൽക്കാനും അദ്ദേഹത്തിന് സല്യൂട്ട് അടിക്കാനുമാണ് പോലീസുകാർക്ക് സമയമുള്ളൂ, കേസന്വേഷിക്കാൻ സമയമില്ല. അല്ലെങ്കിൽ ക്രമസമാധാന പരിപാലനത്തിന് പോലീസിന് സമയം കിട്ടുന്നില്ല. ഇദ്ദേഹത്തിന് ആ പോകുന്ന വഴിക്ക് ആ സല്യൂട്ട് അടിക്കാനും പോകുന്ന വഴിക്ക് മുഴുവനും കാവൽ നിൽക്കാനുമാണ് പോലീസിനെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനെ പോലെ മുത്തുകുടം പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അല്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
മുഖ്യമന്ത്രിയുടെ മൈക്ക് എങ്ങനെയെങ്കിലും കാരണവശാൽ ഹൗൾ ചെയ്താൽ മൈക്കിനെതിരായിട്ട് കേസെടുക്കുന്ന പോലീസാണ്. അപ്പോൾ പിന്നെ കൂവിയോൻ്റെ കാര്യം പറയണ്ടല്ലോ. ഇന്ത്യൻ പീനൽ കോഡിലുള്ള എല്ലാ വകുപ്പുകളും ഉപയോഗിച്ച് അയാളുടെ പേരിൽ ചാർജ് ചെയ്യും. ഇനി അടുത്ത കാലത്തൊന്നും പുള്ളി സൂര്യപ്രകാശം കാണുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്.
ഭാഗ്യം ചിലർക്ക് ലോട്ടറി രൂപത്തിൽ വരും, മറ്റു ചിലർക്ക് പെണ്ണിന്റെ രൂപത്തിൽ വരും. പക്ഷെ ഇത് ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. ഇനി പ്രതീക്ഷിക്കാതെ പലതും ലോലാക്കി കിട്ടും.
അങ്ങനെ ഒരു കാലത്ത് കുയിലുകൾ എന്ത് ധൈര്യത്തിൽ കൂവും എന്ന് നിങ്ങളത് ആലോചിച്ചു. കൂവുന്ന കുയിലിൻ്റെ എതിരെ എന്തൊക്കെ വകുപ്പുകാരെ കേസെടുക്കും, അല്ലെങ്കിൽ കാണുന്ന മാത്രമേ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പാസ്സാക്കാനും പഠിക്കുകയില്ല.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എൻ്റെ ബലമായ വിശ്വാസം ഈ കുയിലുകളെല്ലാം തന്നെ ആരുവാമൊഴി കടന്ന് തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ എന്താണ് വയനാട് ചുരം കടന്ന് കർണാടകത്തിലേക്കോ പോയി എന്നാണ്. അതുകൊണ്ടായിരിക്കണം ഇവിടെ സ്വാഭാവികമായിട്ടും കുയിലിൻ്റെ ശബ്ദം കേൾക്കാത്തത്. കാരണം മുഖ്യമന്ത്രിയെ പേടിച്ചിട്ട് കുയിലിന് പോലും കൂവാൻ പറ്റാത്ത സാഹചര്യമാണ്.
കൂകൂ കൂകൂ കുയിലുകൾ കൂവും എന്ന പാട്ട് മിക്കവാറും സർക്കാർ നിരോധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഞാനൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്തൊരു പദ്യമുണ്ടായിരുന്നു, കൂകൂ കൂകൂ തീവണ്ടി കൂകിപ്പായി തീവണ്ടി. അത് പണ്ട് ഈ കൽക്കരി എഞ്ചിനുള്ള കാലത്താണ്. ഇപ്പോൾ കൽക്കരി എഞ്ചിൻ ഇല്ലാത്തതുകൊണ്ട് തീവണ്ടികൾ കൂവുന്നില്ല. പിന്നെ ഈ കവിതയാണെങ്കിൽ പാഠപുസ്തകത്തിൽ നിന്ന് പോയതുകൊണ്ട് ഇപ്പോൾ ആരും പാടുന്നുമില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അതിനെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യേ?
കൂകൂ കൂകൂ തീവണ്ടി എന്ന പാട്ടിനെയോ അല്ലെങ്കിൽ കവിതയെയോ അല്ലെങ്കിൽ കൂകിപ്പായുന്ന തീവണ്ടിയെയോ മുഖ്യമന്ത്രിക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരാരും മൂപ്പർക്കെതിരായിട്ട് കൂവുകയില്ല.
എടാ നാണമില്ലടാ.
ഏതായാലും ഞാൻ മൂപ്പരെ ഒന്ന് കൂവാൻ തന്നെ തീരുമാനിച്ചു. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസെടുക്കാൻ പോലീസ് ഉദ്ദേശമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കേസെടുക്കാം. പിണറായി വിജയോ കൂ കൂ കൂ.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തി.
കൂ. ധൈര്യമുണ്ടെങ്കിൽ ചുണയുണ്ടെങ്കിൽ ഏത് പോലീസുകാരനും എപ്പോൾ വേണമെങ്കിലും കേസെടുക്കാം.
മനസ്സ് നിറഞ്ഞു തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ, എനിക്ക് വേണ്ട.